സംസാരിക്കാൻ പഠിച്ചോ? മനുഷ്യന്റെ ലക്ഷ്യപ്രാപ്തിക്കായി നൽകിയ കഴിവുകളിൽ ഏറ്റവും മൂർച്ചയുള്ളതാണ് സംസാരശേഷി. സംവദിക്കാൻ തിരഞ്ഞെടുത്ത മാധ്യമവും സംസാരമാണ്. സംസാരത്തിലെ ധാർമ്മികത നിലനിർത്താൻ ഈ ബോധമാണ് വേണ്ടത്. വാക്കുകളുടെ പ്രഹരശേഷി അപാരമാണ്. മനുഷ്യരുടെ വളർച്ചയിലും ഉയർച്ചയിലും വാക്കുകൾ വഹിക്കുന്ന പങ്ക് വളരെ പ്രധാനമാണ്. നാല് വിധത്തിലുള്ള വാക്കുകൾ ശ്രദ്ധിക്കാം. കേൾവിക്കാർക്ക് തള്ളിക്കളയാൻ കഴിയാത്ത വിധത്തിലുള്ള വാക്കുകൾ. സ്ത്രീകളോട്, കുട്ടികളോട്, അനാഥരോട്, അഗതികളോട്, ആരോടാണെങ്കിലും സംസാരം സ്ഥലകാല സന്ദർഭങ്ങളെ പരിഗണിച്ചും കേൾവിക്കാരെ മനസ്സിലാക്കിക്കൊണ്ടും വേണം. അവിവേകികളോടും അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുന്നവരോടും സംസാരിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളുടെ മനസ്സ് വേദനിക്കും വിധം സംസാരിക്കാതിരിക്കാൻ അതീവ ശ്രദ്ധയാണ് വേണ്ടത്. 2. നേരായ, വ്യക്തമായ, സംശയങ്ങൾക്ക് ഇടയില്ലാത്ത വിധം പഴുതടച്ച സംസാരം. അവ്യക്തത ഉണ്ടാക്കുന്നതും പ്രീതിപ്പെടുത്താൻ വേണ്ടിയും ആരെയോ ഭയപ്പെട്ടുകൊണ്ടുമുള്ള സംസാരം ദൈവത്തെക്കുറിച്ചുള്ള സൂക്ഷ്മത കുറവിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയുക, കള്ള സംസാരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് ദൈവവിശ്വാസിയുടെ ലക്ഷണമാണ്. 3. സത്യത്തെ വളച്ചൊടിക്കാത്ത നേരായ, മൃദുവായ, മാന്യമായ സംസാരം. വാചാലത ഉണ്ടെങ്കിലും വാക്കുകളുടെ ശക്തി കേൾവിക്കാരിൽ കൃത്യമായ ബോധവും ബോധ്യവും ഉണ്ടാക്കും. 4. ഏറ്റവും നന്മ നിറഞ്ഞ വാക്കുകൾ പറയുക. യഥാർത്ഥ ദൈവഭക്തിയുള്ള ഒരാൾ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ തന്റെ സാധ്യതയിൽ നിന്ന് മികച്ച രീതിയിലേ സംസാരിക്കൂ. പറയാൻ കഴിയുന്നതിൽ നിന്ന് നല്ലത് പറയുന്ന ഒരാൾ തന്റെ ഈശ്വര വിശ്വാസത്തിലാണ് നീതി പുലർത്തുന്നത്. കേൾവിക്കാർക്ക് പ്രചോദനവും പ്രോത്സാഹനവും നൽകി പിന്തുടരാൻ കഴിയുന്നതുമായ വാക്കുകൾ വിനയപൂർവ്വം സംസാരിക്കുവാൻ നമുക്ക് പഠിക്കാം. നന്ദി.